വീഡിയോ ഗെയിംസ് ഒക്കെ കളിച്ച് ഇപ്പം തന്നെ റിട്ടയേർഡായി യു കെയിൽ സെറ്റിലായ ഒരു മനുഷ്യൻ Anwin Jose ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം ബ്രോ.
കുറേ ആളുകൾക്ക് ഇന്റർവ്യൂസൊക്കെ പുറത്തു വന്നതോടുകൂടിയിട്ട് കുറേയും കൂടി കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടി തുടങ്ങി. ആ വിധത്തിലുള്ള മെസ്സേജസും ആ വിധത്തിലുള്ള ഒരു വാംത്ത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇൻബോക്സിലുണ്ടോ?
യെസ്, ഞാൻ അവിടെ നിന്ന് വന്നേക്കാളും ഭയങ്കരമായിട്ട് മെസ്സേജും കാര്യങ്ങളെല്ലാം ഇപ്പോഴാണ് കൂടുതൽ വരുന്നത്.
ആ ഹാ ആ
welcome to Kochi എന്ന സ്കീമാ മെസ്സേജസ് ലൈക്ക് ഫ്ലഡിങ് ഇൻ ഭയങ്കരമായിട്ട് ഒരുപാട് വരുന്നുണ്ട്.
അതിൽ സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട്. പെപ്പെ ഉൾപ്പെടെ മീറ്റിങ്ങിന് വേണ്ടി ക്ഷണിച്ചതെന്നൊക്കെ നമുക്ക് റീൽസിൽ കാണുന്നുണ്ട്.
പെപ്പെ റീൽ ക്ഷണിച്ചൊന്നുമില്ല, പെപ്പെ നേരത്തെ അറിയാം എനിക്ക്.
ഓ
ആ അങ്ങനെ ഒരു ചെറിയ കണക്ഷൻ ഉണ്ട്, അപ്പം അത്യാവശ്യം അറിയുന്ന ആളാ.
ഓക്കെ ഫൈൻ. ശ്രീലങ്കയിൽ നിന്ന് യു കെയിലേക്ക് ഉള്ളൊരു പാസ് ഉണ്ടല്ലോ, ശ്രീലങ്കൻ ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രാൻസിഷൻ അതെ. ശ്രീലങ്ക ലൈക്ക് സിമിലർ നമ്മളെ കേരളം പോലെ തന്നെയാണ്.
ഉം.
പ്രത്യേകിച്ച് അങ്ങനെ അവിടെ അത്ര അടിപൊളിയായിട്ടൊന്നുമില്ല. നമ്മളിവിടെ എന്താണോ അത് തന്നെയാണ് അവിടെ. പക്ഷേ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ചെറിയൊരു കൺട്രി ആയതുകൊണ്ട് അവർക്ക് അവരുടെ ഗവൺമെന്റ് സിസ്റ്റം ഒക്കെ അന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ കുളവായെങ്കിലും അന്ന് അവർക്ക് കൗൺസിലായാലും വൃത്തിയായാലും ലൈക്ക് വന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ കേരളത്തിന് കുറച്ചുകൂടെ വൃത്തിയുള്ളൊരു വേർഷൻ കേരളം തന്നെ കുറച്ചും കൂടെ വേസ്റ്റ് ഒന്നും അവിടെ ഉണ്ടാവില്ല, ക്ലീൻ ആയിരിക്കും, അങ്ങനത്തെ ഒരു സെറ്റപ്പ്.
ഉം. ആ ആ ആ ആ
ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. കുറച്ച് കാലം മുന്നേ, പത്ത് കൊല്ലം മുന്നത്തെ കഥയാണ് ഞാനീ പറയുന്നത്.
ആ ആ ആ.
അവിടെ ഡീസൻ്റ് ആണ്, അവിടെ നല്ലൊരു ലിവിങ് അവിടെ.
ഈ പതിനെട്ട് വയസ്സിൽ പുതിയൊരു രാജ്യം തന്നെയാണല്ലോ പോണത്.
ഉം.
അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ആദ്യം വീട് കണ്ടുപിടിക്കണം, അവിടുത്തെ ഭക്ഷണമായിട്ട് അഡാപ്റ്റ് ചെയ്യണം, അവിടെ കൂട്ടുകാരുണ്ടാക്കണം. അത് എളുപ്പമായിരുന്നോ?
അല്ല, ഭാഷ ഭയങ്കര വ്യത്യാസമായിരുന്നു.
<laughs>
അത് സിംഗല എന്ന് പറയുന്നത് ഒരു ഒരു വെറൈറ്റി ഭാഷയാണ്. എനിക്ക് ഇതുവരെ മൊത്തത്തിൽ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല.
ആ, ക്രാക്ക് ചെയ്യാൻ പറ്റി.
അത് എന്തേലൊക്കെ മനസ്സിലാവും പറയുന്നത്, സംസാരിക്കാൻ അറിയാം, അതൊക്കെ ഓക്കെയാണ്.
ആ
പക്ഷെ ഇച്ചിരി ബുദ്ധിമുട്ടാ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്. അവർക്ക് ഇന്ത്യക്കാരെ വലിയ ഇഷ്ടമല്ല.
ആ
രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ടോ, എയ്തർ അവർക്ക് നമ്മളെ ഇഷ്ടമാണ്, അവർ നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നവർ, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ ഇഷ്ടമല്ല.
ആ
ആ ഇഷ്ടമല്ല എന്ന് പറയുന്ന കാറ്റഗറി ഭയങ്കര എക്സ്ട്രീം ആയിരിക്കും. അവർക്ക് താല്പര്യമില്ല നമ്മളെ കണ്ണിന് മുന്നേ കണ്ടുകൂടാ.
ഓ,
ഇന്ത്യക്കാരനാണെങ്കിൽ അങ്ങനെ ഒരു രീതി ഓഫ് വേർഷൻ ഉണ്ട്. പക്ഷെ മോസ്റ്റ് ഓഫ് the people നല്ലതാ,
അപ്പൊ എന്താ അവരുടെ റിയാക്ഷൻ ഉണ്ടാവുക ശരിക്കും?
നല്ല തെറി കിട്ടും. അത് ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ച് വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കും അവര്.
ഓ ഓ ഓ ഓ
അപ്പം അങ്ങനത്തെ ഒരു കാറ്റഗറി ഉണ്ട് അവിടെ.
ആ
പക്ഷെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് പറയുന്നത് നമ്മൾ അവിടുത്തെ കോളേജിൽ ഒരു ഇന്ത്യക്കാരൻ ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. അവരൊക്കെ നല്ല ടേംസ് ആൻഡ് ഡീൽസ് ആയിരുന്നു.
ആ ആ കോളേജിലാകെ ഒരു ഇന്ത്യക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ.
ആ കോളേജിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ആര് പോയി പഠിക്കാനാണ് നമ്മുടെ ഇവിടുന്ന്? ഞാനെങ്ങനെ പോയി പെട്ടെന്ന് പറഞ്ഞ പോലെ അവിടെ ഇന്ത്യക്കാരൻ, ആ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ വേറെ ഇന്ത്യക്കാരൻ, അവൻ പോയി പെട്ടെന്ന് തന്നെ അവിടുന്ന് പോയി.
അങ്കമാലി ഡയറീസിൽ പറയുമല്ലോ, ഈ കോക്കിനഹള്ളിൽ പോയിട്ട് എന്തിനാ പഞ്ഞിക്കച്ചവടം നടത്തുന്ന, കേരളത്തേക്ക് അഞ്ച് തവണ പിന്നിലുള്ളൊരു സംസ്ഥാനത്ത് പോയിട്ട് പഞ്ഞിക്കച്ചവടം നടത്തുന്ന എന്തിനാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുപോലെ നീ എന്തിനാണ് ശ്രീലങ്കയിൽ പോയി പഠിക്കണേ, നമുക്കിവിടെ ബാംഗ്ലൂരുണ്ട്, നമുക്കിവിടെ മുംബൈ ഉണ്ട്, ചെന്നൈ ഉണ്ട്, അങ്ങനെ പറഞ്ഞ ആളുകൾ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടുണ്ട്.
ആ
ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് പോയാൽ മതി, കേരളത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോകണം, ഇവിടെ തന്നെ ആയിരുന്നല്ലോ നമ്മൾ ഇത്രയും കാലമായിട്ടുള്ളത്, എങ്ങനെയൊന്ന് പോകണം.
ആ ഇവിടെ നിന്ന് മാറി കിട്ടിയാൽ മതി. ഉം.
അപ്പൊ കേരളത്തിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ എല്ലാവരും നോർമലി പോകുന്ന ബാംഗ്ലൂർ, പഞ്ചാബ് എന്നൊക്കെ പറഞ്ഞ് ഒരു പോക്കും.
ഉം.
മറ്റേ അന്ന് എനിക്ക് മറ്റേ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ കിട്ടിയതാ.
ആണോ?
ആ അവിടെ എനിക്ക് അവിടെയും പോകാൻ താല്പര്യമില്ല, കാരണം എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വരണമല്ലോ. ഏതെങ്കിലും ഒരു ബ്രേക്ക് കിട്ടി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമല്ലോ. ബാക്കി ശ്രീലങ്ക ആകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും, വേറൊരു രാജ്യമാണ്, പെട്ടെന്ന് വേണേൽ തിരിച്ചും വരാം.
ആ ആ ആ.
ആ ഒരു സ്കീമിൽ അങ്ങോട്ട് പോയതാ.
ഓ, ഈ ബാംഗ്ലൂരൊന്നും അപ്പൊ കൊതിപ്പിച്ചേ ഇല്ല?
ബാംഗ്ലൂരിനെ പറ്റി നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ എൻ്റെ ജനറേഷനൊക്കെ കുറെ കൂടെ പുറകോട്ടാ.
ആ.
ഇപ്പത്തെ ബാംഗ്ലൂർ എന്താന്ന് ഞാൻ ഇതുവരെ ബാംഗ്ലൂർ കണ്ടിട്ട് പോലുമില്ല. ബാ ഇല്ല, അത് അങ്ങോട്ട് പോകാൻ സാഹചര്യം വന്നിട്ടില്ല.
ഇതുവരെ ബാംഗ്ലൂർ പോയിട്ടില്ല. ആ ആ.
എപ്പോഴും പുറത്തോട്ട് തന്നെ പോകാൻ എനിക്ക് താല്പര്യമുള്ളൂ. ഞാൻ കുറെ എക്സ്പ്ലോർ ചെയ്യും, വേറെ വേറെ രാജ്യങ്ങളിലൊക്കെ പോവും, വെറുതെ ചില്ലടിച്ച് നടക്കുക, അത് തന്നെ നമ്മുടെ മെയിൻ പരിപാടി.
ആ. <chuckles> ശ്രീലങ്കയിൽ നിന്ന് പിന്നെ യു കെ പോകുന്നു.
അല്ലാണ്ട് ഉം
അപ്പൊ യു കെ ബൂം വന്നിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ള ഭയങ്കരമായിട്ടുള്ള യു കെ ബൂം ഉണ്ടല്ലോ.
യു കെയിലോട്ടൊക്കെ ഞാൻ എത്തുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനാറാ സമയം.
ആ.
രണ്ടായിരത്തി പതിനാറ് പതിനേഴിലാണ് ഞാൻ യു കെയിൽ എത്തുന്നത്. അന്ന് അവിടെയും ശ്രീലങ്കയുടെ അതേ അവസ്ഥയാ. മലയാ അന്ന് ഇന്ത്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, ലൈക്ക് ലോട്ട്സ്.
ആ.
മലയാളീസ് ഭയങ്കര കുറവാ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ കാണുമ്പോൾ ആ മലയാളിയാണോ ആ സംഭവം ഉണ്ട്.
ആ. ആ ആ.
ഇപ്പം അതില്ല, ഇപ്പം എല്ലാവരും മലയാളീസാ.
ആ.
ഇപ്പൊ നമ്മള് ഇവിടുത്തെ മലയാളീസിനെ കാണുന്ന പോലെ തന്നെ അവിടെ മലയാളീസിനെ കാണാം.
<chuckles> ആ.
എല്ലായിടവും ഒരു അങ്ങനത്തെ ഒരു വൈബായി മാറിയിട്ടുണ്ട് അവിടെ.
അവിടെ പോയിട്ട് അവിടെ നിന്ന് ഒരു ബിസിനസ് ഉണ്ട്, അതിനൊരു ബിസിനസ്സിന് സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു സമയമുണ്ടല്ലോ.
ഉം.
അതായത് നമുക്ക് നമുക്ക് പണിയെടുക്കണ്ട, നമുക്ക് ആളുകളെ വെച്ച് മാനേജ് ചെയ്ത് നമുക്കൊരു ക്യാപിറ്റൽ വെച്ച് റൺ ചെയ്ത് അങ്ങനെ കൊണ്ടുപോയാലും ഇവിടെ ഫീസബിൾ ആണ് എന്ന് തോന്നിയൊരു കാര്യം ഉണ്ടാവില്ല. ആ ഐഡിയ സ്ട്രൈക്ക് ആവുന്ന എപ്പോഴാ?
ബ്രോ, എൻ്റെ ഫസ്റ്റ് ബിസിനസ് ശ്രീലങ്കയിൽ നിന്നാണ്. ഞാൻ അവിടെ റെസ്റ്റോറൻറ്റ് റൺ ചെയ്തുകൊണ്ടിരുന്നതാണ് ശ്രീലങ്കയിൽ നിന്ന്.
ആ. ആ.
ഞാൻ അത് ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിലെ ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള ആൾക്കാർ, ആ ഇഷ്ടമല്ലാത്ത ആൾക്കാർ എൻ്റെ റെസ്റ്റോറൻറ്റ് തല്ലി തകർത്ത് എന്നെ കയറ്റി വിട്ടതാ.
ആ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ യു കെയിൽ എത്തിപ്പെടുന്നത്.
ഓക്കെ.
ആ അപ്പൊ പിന്നെ യു കെ പഠിക്കാൻ തന്നെ പോയതാ. Nothing nothing related to business, താല്പര്യമൊന്നുമില്ല അവിടെ പോയി പഠിച്ച്. ആ സമയത്ത് ഞാൻ പറഞ്ഞ മലയാളീസ് കുറവാന്ന് പറഞ്ഞേ. അങ്ങനെ ഊബർ വിളിച്ചപ്പോൾ എൻ്റെ ഊബർ ഡ്രൈവർ എൻ്റെ ബിസിനസ് പാർട്ട്ണർ. ആകെ കിട്ടിയൊരു മലയാളി പുള്ളിയാ. ഞാൻ പുള്ളി മലയാളി ആയതുകൊണ്ട് ഇച്ചിരി കപ്പയും മീൻകറിയൊക്കെ ഉണ്ടാക്കി തന്ന് പുള്ളിയുടെ വീട്ടിലൊക്കെ പോയി നമ്മളങ്ങനെ ഒരു ബിസിനസ് ഒക്കെ സംസാരിച്ച് അങ്ങനെ ചെയ്തതാ. He's very well settled in Australia. ഓസ്ട്രേലിയയിലോട്ട് move ചെയ്തു പുള്ളി.
ഓ. Okay okay.
ഉം. പുള്ളി ബിസിനസ്സൊക്കെ റിട്ടയർ ചെയ്ത് പുള്ളി ചില്ലടിച്ച് പോയി.
സിനിമ പോലെ ഉണ്ടല്ലോ ശരിക്കും.
അങ്ങനത്തെ ഒരു മനുഷ്യനാണ് പുള്ളി. ഏർ അതാണ് യു കെയിലെ ഒരു ലൈഫ്. അവിടെ ബിസിനസ് ഒന്നും ആദ്യമൊന്നും പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അത് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു യു കെ. അങ്ങനെ നമ്മള് ഓക്കെ എല്ലാം പറയുമ്പോൾ ക്ലിയർ ആയിട്ട് പറയണമല്ലോ.
ഉം, ഉം.
സ്ട്രഗ്ലിംഗ് ആണോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി സ്ട്രഗ്ലിംഗ് ആ. നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ പറ്റും. നമ്മൾ മറ്റേ സിനിമയിൽ പറയുന്നില്ല, അജേഷാണ് അജേഷ്, അജേഷിന്റെ ക്യാരക്ടർ ഉണ്ടല്ലോ, നമ്മൾ ഈ വിട്ടുകൊടുക്കില്ലല്ലോ.
ആ, ആ.
ഞാൻ എനിക്ക് ഈ ഇടയ്ക്ക് വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ അത്. ആ ക്യാരക്ടർ അങ്ങനെയായിരുന്നു, തോക്കാൻ താല്പര്യമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ എന്തിനു വേണമെങ്കിലും കാണിക്കാം.
ആ, ആ. അൻവിന്റെ ഉള്ളിലപ്പോ അങ്ങനെ ഒരു അജേഷ് ഉണ്ടായിരുന്നോ യു കെയിലും ശ്രീലങ്കയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്?
എൻ്റെ ഉള്ളിൽ എപ്പോഴും അങ്ങനെയാ.
എനിക്ക് താല്പര്യമില്ല. തോറ്റു കഴിഞ്ഞാൽ എന്താ, നമുക്ക് പിന്നെയും ഡെവലപ്പ് ചെയ്യണം. തോക്കൊന്നുമില്ല. അതായത് നമ്മളിപ്പോൾ തോക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗിവ് അപ്പ് ചെയ്യുമ്പോൾ തോക്കുന്നത്. നമ്മളൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓക്കെ അത് മടുപ്പിച്ചു നമുക്ക് നിർത്താമെന്ന് പറയുന്നത് വരെ തോക്കത്തില്ല.
ഉം.
എത്ര നഷ്ടത്തിൽ പോലും കുഴപ്പമില്ല, നമ്മൾ തോറ്റിട്ടില്ല. നമ്മൾ ഗിവ് അപ്പ് ചെയ്യുന്ന ഒരു മൊമെന്റ് ആണ് നമ്മൾ തോക്കുന്നത്. നമ്മൾ ഗിവ് അപ്പ് ചെയ്യുന്നില്ല.
അതെ, ഒ- ഒരു കാര്യം സ്പെസിഫിക്കലി ചോദിച്ചോട്ടെ. ഇപ്പൊ ശ്രീലങ്കയ്ക്ക് പതിനെട്ട് വയസ്സിന് മുമ്പിലാ മുമ്പാണ് പോകുന്നതല്ലേ പറയുന്നത്.
ഉം. ഉം.
പിന്നെ അവിടെ പോയിട്ടൊരു ബിസിനസ് സെറ്റ് ചെയ്തു, ഇപ്പൊ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തു, ഇത് തല്ലി തകർക്കപ്പെടണു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഉം. തല്ലി തകർക്കുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ കൂടി നമ്മൾ ഇന്ത്യക്കാരനായതിന്റെ പേരിൽ തല്ലി തകർക്കെന്ന് പറഞ്ഞാൽ ഞാൻ റെസ്റ്റോറൻറ്റ് അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് നല്ല ഉദ്ദേശിച്ച് നമ്മുടെ കച്ചവടം അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു ആ ഒരു രീതി.
ആ ആ ആ അല്ല, ഞാൻ പറയുന്നത് അപ്പൊ ഇതൊക്കെ നേരിടാൻ ഒരു പത്തിരുപത് വയസ്സിൽ എങ്ങനെയാ, ആ, എന്തായിരുന്നു ധൈര്യം, എന്താ ആരായിരുന്നു മോട്ടിവേഷൻ, എങ്ങനെയാ അതിന്റെ?
ഈ ഈ റെസ്റ്റോറൻറ്റിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്കയിൽ നമുക്ക് ക്യാഷ് ആയിരിക്കില്ല എപ്പോഴും ഹോൾഡ് ചെയ്യുന്നത്.
ആ.
എൻ്റെ പേഴ്സ് ഒന്ന് കളഞ്ഞു പോയപ്പം ഇവിടെ നമ്മൾ ക്യാഷ് അയച്ചു കഴിഞ്ഞാൽ ഈവൻ ദോ നമ്മൾ തൊട്ടടുത്ത രാജ്യമാണെങ്കിൽ ഇവിടെ നിന്നൊക്കെ അയക്കുമ്പോഴത്തേക്ക് ഇച്ചിരി സമയം എടുക്കും അവിടുത്തെ.
ആ
അങ്ങോട്ടേക്ക് എത്തിപ്പെട്ട് നമ്മൾ യു എസ് ഡിയിലാ ഡോളറിലാ ക്യാഷ് അവിടെ എത്തുന്നത്.
ആ
അപ്പോൾ നമ്മൾ വിഡ്രോ ചെയ്യുന്നതനുസരിച്ച് കമ്മീഷൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മളൊരു വലിയ എമൗണ്ട് വലിച്ചിട്ടായിരിക്കും കൈ പിടിക്കുന്നത്.
ഓ ഉം.
ഒരു ദിവസം ഇതെല്ലാം കൂടെ കളഞ്ഞു പോയി, പൈസ എല്ലാം കൂടെ ബസ്സിൽ നിന്ന് പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന റെസ്റ്റോറൻറ്റിലാണ് പോയി സംസാരിച്ച്, എനിക്ക് ഫുഡ് തരാമോ, നമ്മ ഞാൻ പിന്നീട് പേ ചെയ്യാന്നുള്ള രീതിയിൽ അവർ കാമായിരുന്നു. ഞാൻ പറഞ്ഞ ഇഷ്ടം ഇന്ത്യക്കാർ ഇഷ്ടമുള്ള വിഭാഗത്തിലുള്ള ആൾക്കാരായിരുന്നു അവർ.
ഭാഗ്യത്തിന് അവിടെ വന്ന് പെട്ടത്.
അതെ, ആ ആ അവിടെ തന്നെ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും, ഡെയിലി അവിടെ നിന്ന് കഴിക്കുന്നത്.
ആ ആ റെസ്റ്റോറൻറ്റിന്റെ പേര് ഓർമ്മയുണ്ടോ?
അപ്പോൾ അവരോട് പോയി Vincy cafe.
Vincy cafe, nice. ആ
അപ്പം അവിടെ പോയി അവരോട് ഞാൻ സംസാരിച്ചു, അവർ ഓക്കെയാണ്, ഫുഡ് തരാം, നോ മാറ്റർ. പിന്നെ അവർ ക്ലോസ് ഡൗൺ ചെയ്യുമായിരുന്നു പെട്ടെന്ന് തന്നെ.
ആ
അപ്പോൾ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നമ്മൾ ക്ലോസ് ഡൗൺ ചെയ്യുക, ലൈക്ക് ഞാൻ എന്തോ ചെയ്യുന്നു ചോദിച്ചു, പൈസ എത്തിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല പൈസ എത്തിയില്ല. അങ്ങനത്തെ ഒരു സ്കീമായപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ ക്ലോസ് ഡൗൺ ചെയ്യുന്നതെന്ന് വെച്ചപ്പോൾ നഷ്ടത്തിലായതുകൊണ്ട്. അന്നാണ് നമ്മുടെ ആ ഓയോ സെറ്റപ്പ് കുറച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റ് ചെയ്തെടുത്താൽ നന്നായിട്ട് നമുക്ക് സെല്ല് ചെയ്യാവുന്നൊരു രീതി ഉണ്ടല്ലോ. ഈ നഷ്ടപ്പെട്ട പൈസ ഇവിടുന്ന് അപ്പൻ അയച്ചു തരുമ്പോൾ നമ്മൾ ആ പൈസ എടുത്ത് അവിടെ ഇട്ട് ആ റെസ്റ്റോറൻറ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
ആ
അങ്ങനെയാണ് വേറെ ആരുടെ റെസ്റ്റോറൻറ്റ് നമ്മൾ റൺ ചെയ്ത്, നമ്മൾ ലീസ് ഔട്ട് ചെയ്ത് റൺ ചെയ്തത്. അത് നന്നായിരുന്നു.
ആ
ഞാൻ പിന്നെ അതുകൊണ്ടൊക്കെ അവിടെ സർവൈവ് ചെയ്തതും ഫീസ് അടച്ചതും. ഇവിടെ നിന്ന് വരുന്ന ഫീസ് അടയ്ക്കാൻ തന്ന പൈസ കൊണ്ടാണല്ലോ അവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ആ കച്ചവടത്തിൽ നിന്ന് വരുന്ന പൈസ കൊണ്ട് ഫീസ് അടയ്ക്കണമല്ലോ, ഒരു ലിങ്ക്.
ആ ആ ആ ഉം ഉം.